ഞാൻ അവിടെ എല്ലാം കഴിച്ചു കഴിഞ്ഞു കൂട്ടത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാ. ഉം. അപ്പൊ ഞാൻ പറഞ്ഞ ടിപ്പൊക്കെ ഫോളോ ചെയ്യുക, എന്നാലേ ശരിയാവുള്ളൂ. ഇതിന്റെ ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു റവ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അര ഗ്ലാസ് തൊമരപ്പരിപ്പൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴേ കടലപ്പരിപ്പ് അങ്ങനെയുള്ള ആണെങ്കിൽ എടുക്കുക. ഇത് സാമ്പാർ പരിപ്പാണ്. ഇതൊരു അര ഗ്ലാസ് വരും. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് അത് വെള്ളത്തിൽ അങ്ങനെ കിടക്കുകയാണ്. ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ റവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ തൊമരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വരും തൊമരപ്പരിപ്പ്. ഇനി ഇതിലേക്ക് റൈസ് ഫ്ലോർ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് അരിപ്പൊടി. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മുടെ മാവെല്ലാം ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ചിലപ്പോൾ ലൂസാക്കേണ്ടി വരും. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ശകലം കറിയിൽ.